ും പൊട്ടിക്കല്ലേട്ടോ അപ്പൊ ഞാനേ നിങ്ങളിന്ന് അടിപൊളി ഒരു മൂന്നാല് അതിഥികളെ പരിചയപ്പെടുത്താൻ പോവാ വളരെ റയറായിട്ട് കാണപ്പെടുന്ന അതിഥികളാണ് ഇത് നമ്മുടെ കനേഡിയൻ എനത്തിൽപ്പെട്ട ആടുകളാണ് ഒറിജിനൽ കനേഡിയൻ ആടാണ് അപ്പൊ അതിന്റെ ഫീമെയിലാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് അവ അവരുടെ രണ്ട് കുട്ടി ഉണ്ട് അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ഇവര് കുട്ടികളൊക്കെ ഒരുപാട് ഒരുപാടാകുമ്പോൾ കൊടുക്കാറുണ്ട് അപ്പോൾ ഇതിനെ കൊടുക്കില്ല എന്നുള്ളത് നമുക്ക് ചോദിക്കാം അപ്പോൾ എന്തായാലും കണ്ടേതാണ് കനേഡിയൻ്റെ ഒറിജിനൽ ബ്രീഡ് അപ്പോൾ അതിനകത്ത് ഒരു സ്പെഷ്യൽ അതിഥിയുണ്ട് ആ അതിഥിയെ കാണണമെങ്കിൽ ഇച്ചിരി ടാസ്ക് ആള് ഒരു രക്ഷയില്ല മുട്ടനെഴിയിടിക്കും ഒരു കളി കളിയും അവൻ്റെ തകർക്കത്തില്ല മുട്ടനെഴിയിടിക്കും ഇതാണ് എൻ്റെ ഒറിജിനൽ കനേഡിയൻ മെയിലാണ് അവനൂടെ അവന്റെ കുട്ടികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഒരു രക്ഷയില്ല ഞങ്ങളെ കണ്ടപ്പോ തന്നെ അച്ചംപുച്ച ഇടിയാ ഇവന്റെ പേരാണ് സിൽക്കിന്നാണ് വിളിക്കുന്നത് സിൽക്കി ഇവന്റെ പേരാണോ ആ അത് തന്നെ ഇവന്റെ പേര് സിൽക്കി സിൽക്കിന്നാണ് അപ്പം അപ്പൊ ഒരു രക്ഷയില്ല അവനെ കെട്ടിയിട്ടേക്കായുള്ള ധൈര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത് ഇവൻ ഇടിയെന്ന് പറഞ്ഞാൽ മയം ഇല്ലാത്ത ഇടി അവന്റെ കൊമ്പൊക്കെ കണ്ടോ കൊമ്പൊക്കെ കൊമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇടിയോ ഇടിച്ച് പിത്തിലിട്ട് ഇടിച്ചിടിച്ച് നല്ല ഇതാക്കി വെച്ചേക്കാം ഭയങ്കര വാശിയുള്ള ഒരാടാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ ഇടിയാടിനെ പോലെ നല്ല വാശിയുള്ള ആടാ അപ്പം ഈ ഇവനൊന്നും കൊടുക്കാനുള്ളതല്ല പക്ഷേ ഇവൻ്റെ കുട്ടികളെയൊക്കെ കൊടുക്കുന്നുണ്ട് അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് അപ്പോൾ അടിപൊളി ഒരു ഇടിയാടിൻ്റെ ടൈപ്പാണ് ഒരു രക്ഷയില്ല അതേ വാശി തമിഴ്നാടിൻ്റെ ഇടിയാടെന്നു പറയുന്ന ആ ആടിൻ്റെ അതേ വാശിയാണ് പക്ഷെ നല്ല രസമുള്ള കനേഡിയൻ്റെ ഒറിജിനൽ മെയിൽ മെയിലാണ് ആ ഇടിയുണ്ടോ ശി അത്രയ്ക്ക് വാശിയാണവൻ വാശിപ്പുറത്ത് നമ്മളെ കണ്ടപ്പോഴത്തെ ഇടിക്കുക അപ്പം അവൻ്റെ രണ്ട് മക്കളുമാരാണ് കണ്ടി നിൽക്കുന്നത് ഇവരെയൊക്കെ ഇവിടെ കൊടുക്കാറുണ്ട് നല്ല നല്ല വിലയുള്ള ആടാണ് കാര്യം റയറായിട്ടുള്ള ആയതുകൊണ്ട് തന്നെ നല്ല വില ഇളിയോ ദൈവം പൊളിക്കോ ഇടി വാശി വാശിപ്പുറത്തുള്ള ഇടിയാ ആരും ഒരു രക്ഷയില്ല ഇടാ അടയാ അടകടാ അടകടാ അപ്പം അപ്പം ഇവനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി അതിഥി എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ട് മാത്രം കിട്ടുന്ന ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഇല്ലാത്ത ബ്രീഡാണ് ഭയങ്കര വാശിയില്ല ഇടിയ കേട്ടോ മതി മതി നീ ഇടിക്കണ്ട അപ്പോൾ മതി ഞങ്ങൾ ഇറങ്ങിപ്പോവാം ഭയങ്കര വാശിയാണ് കാര്യം അവരുടെ അവൻ്റെ കുട്ടികളുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും അവർ ഭയങ്കര വാശിയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇറങ്ങിക്കൊടുക്കാം കാര്യം അവൻ്റെ മക്കളുടെ അടുത്തൊക്കെ ആൾക്കാർ പരിചയമില്ലാത്തവർ കയറിയപ്പം അവൻ്റെ ശൗര്യം അതുപോലെ വാശിപ്പുറത്തുള്ള ഇടിയാം അപ്പോൾ അതുകൊണ്ടുണ്ടോ അയ്യോ എന്താ മതിരാ പോവാ ഞങ്ങളെ പോവാ പൂവാം ഇടിക്കണ്ട ഇടിക്കണ്ട പോവാം പോവാ പോവാം നിർത്തി നിർത്തി ആണ്ടേ അപ്പം പോവാ നിൽക്കുന്ന കുഴപ്പമുണ്ടോ

ും പൊട്ടിക്കല്ലേട്ടോ പിടിക്കുന്ന രീതി അടിച്ചും പോകാൻ പറ്റത്തില്ലോ അല്ല അതാ ഇടിച്ച് അതവരെ കുറ്റിയൊക്കെ ഇട്ടുതന്നോ ആക്കിട്ട് പിടിച്ചേ പറ്റത്തുള്ളൂ പിടിക്കോ നമ്മളോ നമ്മടെ ആ നല്ല ചേട്ടനെ ആ നല്ലോ പിടിയോ തകർത്ത് കളയോ കമ്പിയൊക്കെ ഊരുവണ്ണിപ്പോ കമ്പിയൊക്കെ ഇപ്പൊ തട്ടി ഊരുല്ലോ അതിപ്പോ നമ്മൾ പിടിക്കേണ്ട ദേശീയത്തിന് അവന്റെ കുട്ടികളാണ് വേണ്ടത് ഓടി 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 മുറിഞ്ഞോ അതൊക്കെ കൊണ്ടുവന്നിട്ട് എത്ര ആളായി ഇതിപ്പം കൊണ്ടുവന്നിട്ട് രണ്ടു വർഷമായിരിക്കാം കൊടുക്കുവോട്ടികളെ കുട്ടികളെ കുട്ടികളൊക്കെ കൊടുക്കുന്നുണ്ടോ കുട്ടികളെ കൊടുക്കാനാ ആ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കും നിർത്തിക്കോ ആ ഇവിടെ കുട്ടികളെ കൊടുക്കുന്നുണ്ടായിരുന്നോ ആ നേരത്തെ കുറെ ഇപ്പോ തന്നെ വേറെ വെറൈറ്റി ആയിരിക്കും ഉണ്ടായിരുന്നോ വേറെ കളർ ഉണ്ടായിരുന്നു ഇവിടെ